ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന്. ആത്മാക്കളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ചുറ്റും ഒരുപാട് ആത്മാക്കൾ നടക്കുന്നുണ്ട്. അവർ നമ്മൾ ചെയ്യുന്നതും പറയുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിന് ഉപദ്രവങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ പരിഹരിക്കാം? അത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാളും പത്ത് ശതമാനം ബുദ്ധിയാണ് ഒരു ആത്മാവിനുണ്ടാവുള്ളൂ. അപ്പോൾ മരിച്ച നാളും പ്രകാരമുള്ള നാ- നാ- നാളുകാർക്ക്, ചേർച്ചയുള്ള നാളുകാർക്ക് അതിന്റെ ദോഷങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ജോലികൾക്ക് നമുക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റും. അത് അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് തടസ്സം വരിക, ഇപ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇതിന്റെ സാധാരണഗതിയിലുള്ള ഇത്. അപ്പോൾ ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശിവന്റെ അമ്പലത്തിൽ അഘോര മന്ത്ര പുഷ്പാഞ്ജലി, അതിന്റെ ഒപ്പം തന്നെ അഷ്ടോത്തര പുഷ്പാഞ്ജലി, സഹസ്രനാമാർച്ചന കഴിക്കാം. അതുപോലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചുവന്ന പൂവിന്റെ മാല, ഗുരുതി പുഷ്പാഞ്ജലി, നെയ്യ് വിളക്ക്, ഈ മൂന്ന് ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിന് രക്ഷ രക്ഷപ്പെടാൻ പറ്റും. അതായത് ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റും, നമുക്ക് മുക്തി നേടാൻ പറ്റും. പിന്നെ ചില സമയങ്ങളിൽ മരിക്കുന്നവർക്ക് അവരുടെ ആ മുഹൂർത്തം അനുസരിച്ച് ആ ആത്മാവിനൊരു പ്രത്യേക പവർ ഉണ്ടായിരിക്കും, അത് വലുതാണ്. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു മാന്ത്രികനെ കണ്ട്, ഒരു താന്ത്രികനെ തന്ത്രികനെ കണ്ട് യഥാവിധ കർമ്മങ്ങൾ പൂജകൾ നടത്തുകയോ അല്ലെങ്കിൽ രക്ഷയായിട്ട് ഏലസ് ധരിക്കുകയോ യന്ത്രം സ്ഥാപിക്കുകയോ ചെയ്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.